ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ലിയോ പതിനാലാമൻ പാപ്പയും മറ്റ് മതനേതാക്കളും സാക്ഷികളായെത്തിയ വത്തിക്കാനിലെ വേദിയിൽ ജാതിഭേദം, മതദ്വേഷം, ദൈവസ്നേഹം വർണ്ണിച്ചിടാമെന്നീ ഗാനങ്ങൾ ആലപിച്ച് വിജയ് യേശുദാസും സ്റ്റീഫൻ ദേവസിയും.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഇതര മതങ്ങളുമായുള്ള അടുപ്പത്തിനും സംവാദത്തിനും തുടക്കമിട്ട രണ്ടാം vatican കൗൺസിലിന്റെ നോസ്ത്ര എയ്ത്താത്തെ പ്രഖ്യാപനത്തിന്റെ അറുപതാം വാർഷികാചരണമായിരുന്നു വേദി. പ്രതീക്ഷയിൽ ഒന്നിച്ച് എന്ന് പേരിട്ട വേദിയിൽ വിവിധ മതനേതാക്കൾ പങ്കെടുത്ത വേദിക്ക് ഇത്ര യോജിച്ച മറ്റൊരു സന്ദേശവുമില്ല. തുടർന്ന് ദൈവസ്നേഹത്തിന്റെ മഹത്വം ഇരുവരും ചേർന്ന് വാഴ്ത്തിപ്പാടി. തന്റെ സന്ദേശത്തിനു ശേഷം കുട്ടികൾക്കൊപ്പം പാപ്പ പങ്കുചേർന്നു. ഒന്നിച്ച് നന്മയുടെ സ്നേഹത്തിൽ ഒന്നിച്ചു മുന്നേറാമെന്ന് മതാന്തര സംവാദത്തിന്റെ തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പറഞ്ഞു.
കേരളത്തിൻ്റെ മുഖവും ആധ്യാത്മിക ഭംഗിയും ഒക്കെ പ്രകാശിപ്പിക്കുവാനായിട്ട് ഓടിയെത്തിയ പ്രിയപ്പെട്ട വിജയ് യേശുദാസും സ്റ്റീഫനും മറ്റ് എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയും നന്മയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യേക സന്ദേശവാഹകരായി മാറുവാനായിട്ട് സാധിക്കട്ടെ.
സംസ്കൃതം, ഹിന്ദി, തമിഴ് ഭാഷകളിലായി ഒരുക്കിയ We Are the New World പാട്ടിൽ മലയാളവും കൂടി ഉൾപ്പെട്ടത് അവസാന നിമിഷത്തിലാണ്. മലയാളി എന്ന പേരിൽ അഭിമാന നിമിഷമെന്ന് സ്റ്റീഫൻ ദേവസ്യ പറഞ്ഞു.
ത്തിൻ്റെയും നേതാക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ പെർഫോം ചെയ്യാൻ, പ്രത്യേകിച്ചൊരു മലയാളം പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. ദൈവത്തിന് നന്ദി.
തന്റെ പിതാവും വത്തിക്കാനിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതായി വിജയ് യേശുദാസ് പറഞ്ഞു.
അപ്പേനെ ഇവിടെ ഒരു പ്രസൻസ് ആ വഴി കൊണ്ടുവരണം എന്നുള്ളത്, അപ്പക്ക് വരണം ആഗ്രഹം വന്നില്ല. മറ്റേ ഞാനെങ്കിലും ഇവിടെ എത്താൻ സാധിച്ചു. ആ ഒരു ശബ്ദം ശബ്ദത്തിന് ഒരു പെർസെൻറ്റേജ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു.
We Are the New World ഗാനത്തിനു പിന്നിൽ പ്രവർത്തിച്ചത് ഗിവ് ലൈഫ് ഫൗണ്ടേഷന്റെ ഡോക്ടർ ബാറ്റ് ഫിഷറും ഡോക്ടർ സഞ്ജന ജോണുമാണ്. Vatican desk, Vox news.